നമുക്കിവിടെ അലാറത്തിൻ്റെ ആവശ്യമില്ല. അലാറത്തിന് മുമ്പേ ഒരാൾ എഴുന്നേക്കും. അതുകൊണ്ട് എഴുന്നേറ്റ് രാവിലെ അഞ്ജുവിനെ വിളിക്കാൻ വേണ്ടി റെഡിയായി പോവുകയാണ്. നല്ല കോടമഞ്ഞുള്ള ദിവസമാണ് കേട്ടോ. അന്ന് നേരെ അഞ്ജുവിൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് ദേണ്ടെ രണ്ടുപേരും സ്നേഹിക്കുകയാണ്. സ്നേഹ ചുംബനങ്ങളൊക്കെ കൊടുത്ത് നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി ഞങ്ങൾ വണ്ടി സൈഡിൽ നിർത്തി കുഞ്ഞുമണിയെ പശുമ്പെ കാണിക്കാൻ പോയി. അപ്പം നേരെ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ചൂട് ചായ ഇടാമെന്ന് വിചാരിച്ചു. ചായയൊക്കെ ഇട്ടു.
അഞ്ജു കുളിക്കാൻ പോയി. പിള്ളേർ കൊണ്ട് അപ്പുറത്ത് നിന്ന് കളിക്കുന്നു. ഈ സമയം കൊണ്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ലോയലിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചു. അപ്പവും വെസ്റ്റും അതുപോലെ ഇടിയപ്പവും. ഇതിവർക്ക് പുട്ടും കടലയും ഇഡ്ഡലിയും സാമ്പാറും അവൈലബിൾ ആണ്. അഞ്ചു റെഡിയായി വന്നു. കടുപ്പത്തിലൊരു ചായ കൊടുത്തപ്പോഴത്തേന് സന്തോഷവതിയായി.
എടേ, നിനക്ക് അപ്പം വേണോ ഇടിയപ്പം വേണോ?
അപ്പം.
കുഞ്ഞുണിക്ക് അപ്പം വേണോ ഇടിയപ്പം വേണോ? ഇടിയപ്പം വേണോ? ആ ഫുഡൊക്കെ ചൂടാക്കി എല്ലാവരോടും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു. രാത്രിയിലത്തെ എൻ്റെ കഥയും അതുപോലെ തന്നെ അഞ്ജുവിൻ്റെ നൈറ്റ് ഡ്യൂട്ടിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അഞ്ജു നേരെ കയറി കിടന്നുറങ്ങാൻ പോയി. താട്ടെ ഇനിയാണ് നമ്മുടെ അംഗം തുടങ്ങാൻ പോകുന്നത്. രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ തമ്മിലുള്ള യുദ്ധം.